നിങ്ങൾ ഈ പഴം ദാ ഇതേപോലെ കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വായോ. അപ്പോൾ നമ്മുടെ കഥ തുടരുന്നത് അടുപ്പിൽ നിന്നാണ്. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്, ആ ഇതിന് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല ഗൈസ്. അടുപ്പിൽ കുറച്ച് കണലുണ്ടായാൽ മതി. അപ്പോൾ ഉമ്മാൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അടുപ്പിൽ കുറച്ച് കണൽ ബാക്കിയുണ്ടാകുമ്പോൾ നമുക്ക് വേണ്ട അത്ര പഴം അതിക്കാണ്ട് ഇട്ടുകൊടുക്കുക. പക്ഷേ നമ്മൾ ഇട്ട കാര്യം മറന്നു പോകരുത് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് വേണ്ട, നല്ല കണലാണെങ്കിൽ ഒരു അഞ്ച് അഞ്ച് പത്ത് സെക്കൻഡ് ആ അത് മതി. എന്നിട്ട് ഇതാ ഇതേപോലെ തൊലിക്കുക. ഞാനിതിന് പഴം അൽഫാം, പഴം ചുട്ടത്, പഴം വാട്ടിയത് അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഈ ചുട്ട പഴത്തിൻ്റെ തൊലി ഇങ്ങനെ പൊളിക്കുമ്പോൾ നമ്മുടെ വിരലുമേലും കയ്യിലൊക്കെ കുറച്ച് കാര്യമൊക്കെ ആവും കേട്ടോ. എന്നാലും ഇതിൻ്റെ ടേസ്റ്റ് അത് വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ കരുതുണ്ടാവും, ഓ ഇതാപ്പോൾ വലിയ സംഭവം, ഇതിപ്പോൾ നമ്മളെ വീട്ടിലെപ്പോഴും ഉണ്ടാക്കണതല്ലേ. ആ അങ്ങനെ കരുതണവർക്ക് അങ്ങനെ കരുതാം. എന്നാലും ഇതിൻ്റെ കൂടെ ഒരു സ്കൂപ്പ് ഐസ്ക്രീമും കുറച്ച് ചോക്ലേറ്റ് സിറപ്പും കൂടെ ആഡ് ചെയ്ത് കഴിച്ച് നോക്കി, അത് വേറെ ലെവലേക്ക് വരും, അത് അതുക്കും മേലായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു ഫുഡ് വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.